എൽഡിഎഫ് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റി പ്രകടന പത്രിക പുറത്തിറക്കി. സമഗ്ര വികസനം kanhangad വിഷൻ രണ്ടായിരത്തി അയിമ്പത് എന്ന പേരിലാണ് പത്രിക പുറത്തിറക്കിയത്.
വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാഞ്ഞങ്ങാടിന്റെ സമഗ്ര വികസനത്തിനുതകുന്ന കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്ന പ്രകടന പത്രിക kanhangad പ്രകാശനം ചെയ്തു. ജനങ്ങളിൽ നിന്നും സമാഹരിച്ച അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തിയാണ് പ്രകടന പത്രിക തയ്യാറാക്കിയത്. ഭാവി കാഞ്ഞങ്ങാടിനെ രൂപപ്പെടുത്തുന്ന ഒട്ടേറെ പരിപാടികൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പത്രികയുടെ പ്രകാശനം കാഞ്ഞങ്ങാടിന്റെ വിവിധ മേഖലകളിലെ വ്യക്തികൾ ചേർന്ന് നിർവഹിച്ചു. യു ഡി എഫിന്റെ ദീർഘകാല ഭരണം കാഞ്ഞങ്ങാടിനെ അടിമുടി തകർത്തെറിഞ്ഞ സാഹചര്യത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജനങ്ങൾ എൽ ഡി എഫിനെ കാഞ്ഞങ്ങാടിന്റെ ഭരണതലപ്പത്ത് എത്തിച്ചതെന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ വി വി രമേശനും രണ്ടായിരത്തി ഇരുപതിൽ കെ വി സുജാതയും ഇടതുഭരണത്തിന് നേതൃത്വം കൊടുത്തുവെന്നും ഇരുപത്തിയൊമ്പത് വർഷക്കാലം അവസരം കിട്ടിയിട്ടും യു ഡി എഫിന് നടപ്പിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളെല്ലാം എൽ ഡി എഫ് കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് നടപ്പിലാക്കിയെന്നും അവർ പറഞ്ഞു.
വരുന്ന അഞ്ച് വർഷം കൂടി ഇടതുപക്ഷ ഭരണം വരുമ്പോൾ കാഞ്ഞങ്ങാട്ടെ ജനത ആഗ്രഹിക്കുന്നത് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച നഗരമായി kanhangad മാറും എന്നതാണ്. Kerala ത്തിലെ നഗരസഭകൾക്കുള്ള സംസ്ഥാന അവാർഡ് കാഞ്ഞങ്ങാടേക്ക് എത്തിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാഞ്ഞങ്ങാട്ടെ എല്ലാ വിഭാഗം ജനങ്ങളെയും, അതായത് മൂന്നോ നാലോ തലമുറയാണ് നമ്മുടെ ജനങ്ങളെ നോക്കിയാൽ, ആ എല്ലാ തലമുറകളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു നഗരഭരണം, ഒരു വികസനം, ഒരു മുന്നേറ്റം, അതാണ് ആഗ്രഹിക്കുന്നത്. കാഞ്ഞങ്ങാട്ടെ പത്ര മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാം, രണ്ടായിരത്തി പതിനഞ്ചിൽ ഇടതുപക്ഷം വരുമ്പോൾ ആദ്യം പറഞ്ഞത് കാഞ്ഞങ്ങാട്ടെ സ്ഥിതി അന്ന് എങ്ങനെയായിരുന്നു എന്നതും നിശാന്ത് ഇവിടെ സൂചിപ്പിച്ചു.
ശ്രദ്ധേയമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് ഈ കാലയളവിൽ നേതൃത്വം കൊടുക്കാൻ എൽ ഡി എഫിന്റെ ഭരണസമിതിക്ക് കഴിഞ്ഞുവെന്നും Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വീടുകൾ കൊടുത്ത രണ്ടാമത്തെ നഗരസഭ, മാലിന്യ നിർമ്മാർജ്ജന രംഗത്തെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ, യു ഡി എഫ് ഫ്രീസറിൽ വെച്ച ആലാമിപ്പള്ളി ബസ് സ്റ്റാൻഡിന്റെ മോചനം, Nambiarkal river view park indoor stadium, കാർഷിക കർമ്മസേനയ്ക്ക് സ്വന്തം കെട്ടിടം, ഹൈടെക് അങ്കണവാടികൾ, കൂടുതൽ കോൺക്രീറ്റ് റോഡുകൾ, റോഡുകൾ കൂടുതൽ സൗകര്യപ്രദമാക്കൽ, ചെമ്മൺ പാതകളില്ലാത്ത നഗരസഭ തുടങ്ങിയ പത്ത് വർഷക്കാലത്തെ ഒട്ടേറെ ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് എൽ ഡി എഫ് ഇത്തവണ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്. പത്ത് വർഷക്കാലത്തെ ഭരണത്തിന്റെ അനുഭവത്തിൽ സമഗ്ര വികസനത്തിനുതകുന്ന നഗരാസൂത്രണ പദ്ധതികളാണ് എൽ ഡി എഫ് ഇത്തവണ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
രാജ്യത്തിൻ്റെ തന്നെ ശ്രദ്ധയാകർഷിക്കാൻ കഴിയുന്ന ദേശീയ പൈതൃക ഇടനാഴി, ഓപ്പൺ സ്റ്റേഡിയം, ആയിരം തൊഴിൽ അവസരങ്ങൾ, സമഗ്രമായ ഗതാഗത സംവിധാനം, ആധുനിക സ്വിമ്മിംഗ് പൂൾ കോംപ്ലക്സ്, മനുഷ്യ അധ്വാനത്തെ കൂടുതൽ ഉൽപ്പാദനപരമാക്കുന്ന community kitchen, water A T M, mud games, വിപുലമായ കായിക അക്കാദമികൾ, സാഹിത്യ സാംസ്കാരിക ഉത്സവങ്ങൾ, ഗൈഡൻസ് ക്ലാസുകൾ, ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ, കേന്ദ്രീകൃത മലിനജല ശുദ്ധീകരണ പ്ലാന്റുകൾ, ജൈവവള നിർമ്മാണ ബീച്ചുകളുടെ നവീകരണം, ജൈവവള നിർമ്മാണ കേന്ദ്രങ്ങൾ, can bio ജൈവവള ബ്രാൻഡ്, പുതിയ ടൗൺ ഹാൾ, ബീച്ചുകളുടെ നവീകരണം, കൂടുതൽ സൗകര്യപ്രദമായ നഗര കാര്യാലയം, ടൂറിസം രംഗത്തെ ശക്തിപ്പെടുത്തുന്ന kanhangad ടൂറിസം തുടങ്ങിയ ഒട്ടേറെ പദ്ധതികൾ പ്രകടന പത്രികയുടെ ഭാഗമായിട്ടുണ്ട്. kanhangad നഗരസഭ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ ജനകീയ കൂട്ടായ്മയിലാണ് പ്രകടന പത്രികയുടെ പ്രകാശനം നടന്നത്.
ചുരുങ്ങിയ കാലയളവ് മാത്രമാണ് എൽ ഡി എഫിന് kanhangad നഗരസഭയിൽ ഭരിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളത്. ആകെ പന്ത്രണ്ട് വർഷവും രണ്ട് മാസവുമാണ്. ഭൂരിപക്ഷ വർഷക്കാലം, ഏതാണ്ട് ഇരുപത്തിയൊമ്പത് വർഷക്കാലവും kanhangad നഗരസഭയിൽ അധികാരത്തിലിരുന്നത് യു ഡി എഫ് ആണ്, തുടക്കം മുതൽ ഇങ്ങോട്ട്. ഇപ്പം നിലവിൽ kanhangad അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം യു ഡി എഫ് ഇരുപത്തിയൊമ്പത് വർഷക്കാലം kanhangad നഗരസഭയുടെ ഭരണത്തിൽ ഇരുന്നു എന്നതാണ്. കാരണം കൃത്യമായ നഗരാസൂത്രണ പരിപാടികളൊന്നുമില്ലാതെ, കൃത്യമായ കാഴ്ചപ്പാടുകളില്ലാതെ നഗരഭരണത്തെ ഒരു കറവ പശുവാക്കി ഉപയോഗിക്കുക എന്ന നിലപാടാണ് യു ഡി എഫ് ഇവിടെ സ്വീകരിച്ചത് എന്നതാണ് നിലവിൽ kanhangad നഗരം അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ദുരന്തം. അതിനറുതി വരുത്തിക്കൊണ്ട് അതിനകത്ത് തന്നെ ഈ യു ഡി എഫിന് കാലാകാലം വോട്ട് ചെയ്തിരുന്ന മനുഷ്യരെല്ലാം ഇത് തിരിച്ചറിയുകയും kanhangad ഒട്ടേറെ സാധ്യതകളുണ്ടായിട്ടും അതിനനുസരിച്ച് വളരാൻ കഴിയാത്ത, അതിനെ രൂപപ്പെടുത്താൻ കഴിയാത്ത യു ഡി എഫിൻ്റെ ഭരണ കെടുകാര്യസ്ഥത തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ വോട്ട് ചെയ്തുകൊണ്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ സുസ്ഥിരമായ ഒരു ഭരണസമിതി തെരഞ്ഞെടുപ്പിലേക്ക് എൽ ഡി എഫിന് അനുകൂലമായി kanhangad ജനങ്ങൾ തീരുമാനിക്കുന്നത്, വിധിയെഴുതുന്നത്.
തുടർന്ന് പ്രസ് ഫോറം ഹാളിൽ വാർത്താ സമ്മേളനവും നടന്നു. എൽ ഡി എഫിൻ്റെ കക്ഷി നേതാക്കന്മാർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. പരിപാടിയിൽ പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ പങ്കാളികളായി. വാർത്താ സമ്മേളനത്തിൽ V V Rameshan, K V Sujatha, advocate K Rajmohan, C K Baburaj, P K Nishanth, P P Raju, Udinur Sukumaran, Panankavu Krishnan, C K Nasar, Pramod Karuvalam, K V Raghavan എന്നീ എൽ ഡി എഫ് നേതാക്കന്മാർ പങ്കെടുത്തു. News bureau, Kanhangad.